Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു ഡേ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ കൂട്ടുകാരെ, കൂട്ടുകാരൻ്റെയൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് രാവിലെ തന്നെ കടി ഉപ്മാവാട്ടോ ഉണ്ടാക്കണത്. റവ ഉപ്മാവ് ഉണ്ടാക്കണത്. പുതിയ പാക്കറ്റ് റവയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉമ്മ ഉള്ള മല്ലിത്തളയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ഉച്ചക്കലേക്കുള്ള കാര്യമൊക്കെ നോക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ അടുപ്പ് കത്തിച്ചതും നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വേവിച്ചെടുക്കുക വിചാരിച്ചു കേട്ടോ. അപ്പോൾ റിയാസ്ക്കാക്ക് ഇത് ഇഷ്ടമാണ്. അപ്പോൾ അത് ഇന്ന് വറുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കായച്ചാറും പച്ചരിയിൽ നെയ്ച്ചോറൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ഇന്ന് അതാണ് നമുക്ക് പ്ലാന്. അപ്പോൾ ഞാൻ വലിയ കഷ്ണമൊക്കെ ആക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ചോറിനുള്ള വെള്ളം വെക്കണം. അപ്പോൾ അടുപ്പിലിതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വെറും ചോറ് കേട്ടോ. റിയാസ്ക്കാക്കും കുട്ടികൾക്കും പച്ചരി ഇട്ടിട്ടുള്ള ചോറ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനും ഉമ്മയും അത് കഴിക്കില്ല. അപ്പോൾ ഇതാ ഉപ്മാവൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചായ ഉപ്മാവ് റിയാസ്ക്ക് വന്നാൽ കൊടുക്കണം, ഞങ്ങൾക്കും കഴിക്കണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ നമുക്ക് കായ്ച്ചാറ്റിക്കുള്ള കായ് കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ മുരിങ്ങക്കായ്, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, കത്തിരിക്കായ്, ഇപ്പോൾ കടലപ്പരിപ്പൊന്ന് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. പിന്നെ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചരിക്കുള്ള ഇതുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത്തിരി വലിയ ഉള്ളിയും ഓയിലും നെയ്യൊക്കെ ഒഴിച്ച് ഒന്ന് വണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് കുക്കറിൽ വെച്ചെടുക്കാം. അപ്പോൾ ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് നമുക്ക് നല്ല പച്ചരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ നല്ല ബിരിയാണി അരി പോലത്തെ അരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാനും ആട്ടാനും ഒക്കെ നല്ല പറ്റിയ അടിപൊളി പച്ചരി കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. കണ്ടോ, നല്ല എന്താ പറയുക, നല്ല നീളമുണ്ട്, അത്യാവശ്യം പൊടിയൊന്നുമില്ല, നല്ല കഴുകി വന്ന അടിപൊളി പച്ചരി കേട്ടോ. അപ്പോൾ പൊടിപ്പിച്ചാലൊക്കെ നല്ല പത്തിരി പുട്ടൊക്കെ ചുടാനൊക്കെ പറ്റും. അപ്പോൾ എന്താ പ്രാവശ്യം നല്ല നല്ല പച്ചരി കിട്ടിയിട്ടോ. പിന്നെ കായച്ചട്ടിയിലേക്ക് സാധനം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഉള്ളി, തക്കാളി, ഉലുവ, കടുക്, അങ്ങനെ എല്ലാ ഐറ്റവും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ അടുപ്പിലാണ് വെക്കണത്. അപ്പോൾ കായച്ചാറ് അങ്ങനെ നമുക്ക് എല്ലും കുഴപ്പമൊന്നും ആവശ്യമില്ല കേട്ടോ. അതൊന്നും ഇട്ടാൽ കുട്ടികൾ കൂട്ടൂല. അപ്പോൾ ഞാൻ വെറുതെ കായറി മാത്രം ഇട്ടിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു ചൂരുമണത്തിൽ വെക്കും കേട്ടോ. നന്നായിരിക്കും കേട്ടോ വെച്ചാൽ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് അങ്ങനെ വെക്കണത്. ഒരു ദിവസം വെച്ചാൽ രണ്ട് ദിവസത്തിനുള്ള കൂട്ടാനുണ്ടാവും. അപ്പോൾ ആ പച്ചരിയൊക്കെ ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ അരി വെള്ളം തിളച്ച് വന്നപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കായച്ചാറ് അടുപ്പിലാട്ടോ ഞാൻ വെച്ചത്. അപ്പോൾ അതൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് മൂടി വെച്ച് അങ്ങനെ ഒന്ന് മല്ലിയിലൊക്കെ ഇട്ടിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, പച്ചരി നെയ്ച്ചോറ്. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരൊക്കെ പച്ചരിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുഴപ്പമൊന്നുമില്ല കേട്ടോ, പരസ്പരം ഒട്ടിയിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയായി. ഇനി നമുക്ക് കായച്ചാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി കോളിഫ്ലവർ മാത്രം വറുത്താൽ മതി. അപ്പോൾ ഇനി കോളിഫ്ലവർ ഞാൻ നേരത്തെ തന്നെ അത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളൊരു മുട്ടയും ചില്ലിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. പിന്നെ നെയ്ച്ചോറ് കഴിച്ച് നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മുടെ കോളിഫ്ലവറൊക്കെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ അതൊന്നൊരു മുട്ടയും ചില്ലിൻ്റെ പൊടിയും ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിന് ഉപ്പൊന്നും ആവശ്യമില്ല കേട്ടോ, ഉപ്പ് ഓൾറെഡി പൊടിയിലുണ്ടാവും. എന്നാലും നമ്മൾ ഇത് കോളിഫ്ലവർ വേവിക്കുമ്പോൾ ലേശം ഉപ്പ് ഇടും മാത്രം. അപ്പോൾ നല്ല പൊടിയായിരുന്നു കേട്ടോ, പൊരിച്ചപ്പോൾ നല്ല ചില്ലി ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഉപ്പൊക്കെ നോക്കി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ, ഒരു മുട്ട ഒഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഒഴിച്ച് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ നമുക്ക് അധികം എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് എണ്ണയിൽ തന്നെ നമുക്കെല്ലാം വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ നമ്മുടെ ഇഷ്ടമാണെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ട ഇഷ്ടമായാലും ഇല്ലെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണ കാണണം കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ ചില്ലിയും ഇങ്ങനെ ഓരോന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഞാൻ ഞാനും ഉമ്മയൊന്നും ഇത് കൂട്ടില്ല കേട്ടോ. ഞാൻ റിയാസ് കാക്കും കുട്ടികൾക്കാണ് ഇഷ്ടം. റിയാസ് കാക്കാണ് ഒരുപാട് ഇഷ്ടം കേട്ടോ. റിയാസ് കാക്കാണ് അത് വറുക്കണത്. കുട്ടികളും ചില ചില റിൻഷി മോളൊന്നും ചിലപ്പം കൂട്ടില്ല കേട്ടോ. റീസ് കുട്ടി ചിലപ്പം കൂട്ടും, ചിക്കനാണ് വേണ്ടി കൊടുത്താൽ കൂട്ടും കേട്ടോ. പിന്നെ റിജിക്കുട്ടിയും ചിലപ്പം തന്നെ കൂട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മെയിനായിട്ട് റിയാസ് കാക്കാട്ടത് ഇഷ്ടം. എനിക്കും ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല. എന്നാലും ഞാൻ അത്യാവശ്യം ടേസ്റ്റൊക്കെ നോക്കും, അങ്ങനെ ഉപ്പുണ്ടോ അങ്ങനെ കഴിച്ച് നോക്കും എന്നല്ലാണ്ട് ഒരുപാടൊന്നും കഴിക്കില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിച്ച് നമുക്ക് തൈറോയിഡൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് പ്രശ്നമാവും, തൈറോയ്ഡ് കൂടുതലാവാനൊക്കെ ഇത് സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഈ കോളിഫ്ലവർ ഞാനധികം കഴിക്കില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ ഫാത്തിമക്കുട്ടി അടുക്കളയിലൊപ്പം വന്ന് നിൽക്കണം കേട്ടോ, ഓരോന്ന് വലിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ അതും ഇതൊക്കെ വലിക്കാൻ നോക്കുന്നുണ്ട്. ആദ്യമൊന്നും അടുക്കളയിലേക്കൊന്നും വരൂലായിരുന്നു. അപ്പോൾ അവൾ തിരിച്ച് അടുക്കളയിലേക്കൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം അതിന് മുമ്പും വന്നിട്ടുണ്ടായിരുന്നു, ഓരോന്നും ഇങ്ങനെ വലിച്ചിടുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തോ കുറേയായിട്ട് ഇടയിൽ വരാണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ദാ അവളിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഒന്നും ചെയ്യൊന്നുമില്ല, എന്നാലും നമുക്ക് പേടിയല്ലേ അടുപ്പിൻ്റെ അവിടെ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ചൂടുള്ള എന്തെങ്കിലും വലിച്ചിട്ടാലൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്തായാലും ഒരാൾ വന്നാൽ നമ്മൾ ശ്രദ്ധിക്കണം ഉള്ള. അപ്പോൾ അതാ ഞാൻ ഈ കോളിഫ്ലവറൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും എരിവൊക്കെ ഉണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് ഒരു മുരിഞ്ഞതെടുത്ത് വാ കഴിച്ച് നോക്കിയതാണ്. നോക്കുമ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ റിയാസ്കാക്ക് തിന്ന് നോക്കാൻ കൊടുത്തു കേട്ടോ ഞാൻ. ഇഷ്ടമായോ നന്നായിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പൊരിച്ചത് ആദ്യം പൊരിച്ചത് റിയാസ്കാക്കാട്ടോ കൊടുത്തത്. അപ്പോൾ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഞാനതിന് മൊരിഞ്ഞത് മാത്രം എടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അധികം തിന്നാൻ എനിക്കിഷ്ടമല്ല കേട്ടോ, അതാണ് ഞാൻ തിന്നാത്തത്. പിന്നെ ഞാൻ വെറും ചോറും പപ്പടം പൊരിച്ചതും കൂട്ടിയിട്ടാ ചോറ് കഴിച്ചത്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ആദ്യത്തെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് തിരിച്ച് തിരിച്ച് നമുക്ക് ചട്ടിയിലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം വറുത്തത് റിയാസ് കാക്ക് കൊണ്ട് കൊടുത്തിട്ടോ, ടേസ്റ്റ് ഉണ്ടോ നോക്കി എന്ന് പറഞ്ഞിട്ട്. റിയാസ് കാക്ക് ഇത് വലിയ ഇഷ്ടമാണ് കേട്ടോ. ആ എന്നൊക്കെ പറഞ്ഞ് തലയൊക്കെ ആട്ടുന്നുണ്ട്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പൊരിക്കണ നമ്മൾ പകുതി മുക്കാലും ആൾ കാലിയാക്കിയിട്ടാ. നമ്മുടെ ഫാത്തിമ കുട്ടിക്കും ഓരോ തുണ്ട് വായിലിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ കഴിച്ച് പിന്നെ റിൻഷി മോളും ചോറ് കഴിക്കാൻ വേണ്ടി പോവുക കേട്ടോ. റിൻഷി മോൾക്കുള്ള ചോറ് ഞാൻ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വിളമ്പിയതാണ് കേട്ടോ. അപ്പോൾ അവൾ ഇത്തിരി വിളമ്പിയാൽ മതിമാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അല്ലടി വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവളും അവൾക്ക് കോളിഫ്ലവർ അത്രയൊന്നും കഴിക്കില്ല, എന്നാലും ഞാനിപ്പോൾ വീഡിയോയിൽ കാണാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് വെച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെ അവളത് ഇതിൽ തന്നെ എടുത്ത് ഇടുന്നുണ്ടായിരുന്നു. അവൾക്ക് നല്ല മൊരിഞ്ഞതേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കായച്ചാറ് ഇതാ മുരിങ്ങക്കായ് കുമ്പളങ്ങ വാഴക്കൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ വീഡിയോയിലൊന്ന് ശ്രദ്ധിച്ചാൽ കേൾക്കാൻ പറ്റും, നായാണോ കുറുക്കനാണോ എന്നറിയില്ല കേട്ടോ. അങ്ങനെ ഓളി ഇടുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് പേടിയായിട്ടാ. അപ്പോൾ നായാണോ ഇനി കുറുക്കനാണോ എന്നുള്ളത് അറിയില്ല, തൊടിയിൽ നിന്നാണ് സൗണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചില്ലി മൊത്തം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയാസ്ക ചോറ് കഴിച്ചിട്ടില്ല, കോളിഫ്ലവർ മാത്രം എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം നമ്മുടെ വൈകുന്നേരത്ത് ആപ്പിള് മുന്തിരിയൊക്കെ വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയാസ്ക കുട്ടികൾക്ക് ഓറഞ്ച് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾ അതൊക്കെ തൊലിച്ച് മുളക് പൊടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അവൾക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരം അതൊക്കെ ചെയ്ത് പിന്നെ എൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്തേക്ക്. അപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അവൻ പോണത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അവൻ വന്നത് എൻ്റെ മൂത്തമ്മാൻ്റെ മോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കാൻ കൂടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ മൂത്തമ്മാൻ്റെ മോൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.